പോലീസ് മർദ്ദനങ്ങളിൽ പ്രതിഷേധിച്ച് Kottarakkara DYSP ഓഫീസിലേക്ക് BJP Kollam East ജില്ലയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. രാവിലെ 10:30-ന് പുലമൺ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് DYSP ഓഫീസിന് സമീപം പോലീസ് തടഞ്ഞു. ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് രാജി പ്രസാദ് അധ്യക്ഷനായ പ്രതിഷേധ യോഗം അഡ്വക്കേറ്റ് Shone George ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് സ്വാഗത പ്രാസംഗികൻ മാന്യന്മാരായ പോലീസ് ഉദ്യോഗസ്ഥരെ എന്ന് പറഞ്ഞപ്പോ ഇവിടെ ഒരു പക്ഷമില്ലാതെ മാധ്യമ പ്രവർത്തകരുൾപ്പെടെ ഞാനുൾപ്പെടെ ഒരുമിച്ച് ചിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പൊ എല്ലാവരും അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി, എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത് പറയുന്നത്? ഞാൻ അവിടെ നിന്ന് സംസാരിച്ച് തുടങ്ങാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇന്ന് കയ്യേലുള്ളാവുന്ന മാന്യന്മാരായ പോലീസ് ഉദ്യോഗസ്ഥർ ഈ നാട്ടിലുണ്ടെങ്കിൽ അവർക്ക് ആത്മാഭിമാനത്തോടുകൂടി പോലീസ് സേനയിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന സാഹചര്യം ഇന്ന് കേരള സംസ്ഥാനത്തില്ല. ഏതെങ്കിലും തരത്തിലുള്ള ഉദ്യോഗസ്ഥൻ നീതി നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടാൽ പിറ്റേ ദിവസം ഈ പറഞ്ഞ പോലെ CPM-ന്റെ ഓഫീസിൽ നിന്നും തിട്ടൂരം വരും. അവർ പറയുന്നതനുസരിച്ച്, അവർ ചെയ്യുന്നതനുസരിച്ച് അതിന് ഓച്ചാനിച്ച് നിന്നു കൊടുത്തില്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥന്റെ സ്ഥാനം മറ്റെവിടെയാവാം. എന്റെ കൂടെ പഠിച്ച ഒരു CI ഒരു തെറ്റേ ചെയ്തുള്ളൂ, ഷോൺ ജോർജിന്റെ കൂടെ പഠിച്ചു എന്നുള്ള തെറ്റേ ചെയ്തു. അദ്ദേഹത്തിന് കാസർഗോഡ് ജില്ല വിട്ട് ഇങ്ങോട്ട് വരാനേ കഴിയുന്നില്ല. ആ കാസർഗോഡ് ജില്ലയിൽ തന്നെ വിവിധ സ്റ്റേഷനുകളിൽ മാറി മാറി ഇട്ടുകൊണ്ടിരിക്കുക. അപ്പൊ ഇനി അത് അന്വേഷിക്കും, ഇനി അടുത്ത തന്നെ പണി. അപ്പൊ ഞാനിപ്പോ അദ്ദേഹത്തിനെ കാണുമ്പോ എന്റെ വീട്ടിലെ ഒരു കുടുംബ പരിപാടിക്ക് എന്റെ സുഹൃത്ത് വന്നിട്ട് പോലും അവന്റെ ഒരു ഫോട്ടോ ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടില്ല. കാരണം ഇനിയും അവനെ ട്രാൻസ്ഫർ ചെയ്യും. ഇതാണ് CPM-ന്റെ നയം. അതിനേക്കാൾ അപകടകരമായ കാര്യം എന്ന് പറയുന്നത് കഴിഞ്ഞ 5 വർഷക്കാലത്തെ ഭരണത്തിൽ 4500-ലധികം കേസുകളാണ് കേരള സംസ്ഥാനത്ത് പരാതിയായി ലഭിച്ചിട്ടുള്ളത്. അതിൽ കേസ് അന്വേഷിക്കാൻ കേരള പോലീസ് തീരുമാനമെടുത്തത് 1500. അതിൽ കേസ് രജിസ്റ്റർ ചെയ്തത് 100-ൽ താഴെ. 4500 പരാതികളിൽ കേസ് രജിസ്റ്റർ ചെയ്തതിൽ 100-ൽ താഴെ. നിങ്ങൾ മനസ്സിലാക്കേണ്ട 700-ലധികം പരാതികളിൽ പോലീസ് ഉദ്യോഗസ്ഥർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയതിൽ ഇന്ന് വരെ ആ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ച് പിരിച്ചുവിടപ്പെട്ടത് 16 പേര് മാത്രം. പോലീസ് അതിക്രമത്തിനെതിരെ അതിനെക്കുറിച്ച് പഠിക്കുവാനും അതിന് നടപടി സ്വീകരിക്കുവാനുമായി സംസ്ഥാനത്ത് രൂപീകൃതമായ പോലീസ് കംപ്ലയിന്റ്സ് അതോറിറ്റി അതിനെ കഴിഞ്ഞ 9 വർഷക്കാലം കൊണ്ട് അതിന്റെ ചിറകരിഞ്ഞ് ഒരു അധികാരവുമില്ലാത്ത രീതിയിൽ പോലീസ് കംപ്ലയിന്റ്സ് അതോറിറ്റി, ജുഡീഷ്യൽ പവറുള്ള ഹൈക്കോടതി റിട്ടയർഡ് ജഡ്ജസ് ഉൾപ്പെടെ അംഗങ്ങളായിട്ടുള്ള പോലീസ് കംപ്ലയിന്റ്സ് അതോറിറ്റി അവരുടെ അന്വേഷണ റിപ്പോർട്ട് DGPക്ക് കൊടുക്കണം. DGPക്ക് സൗകര്യമുണ്ട് നടപടി സ്വീകരിക്കുക. അതായത് പോലീസിനെതിരായ നടപടി പോലീസിന്റെ തലവന് കൊടുത്തിട്ട് പോലീസിന്റെ തലവന് ഇഷ്ടമുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കാം. ഇതൊക്കെ പോലീസിന്റെ വശത്തുനിന്നുള്ള കുഴപ്പങ്ങളാണെങ്കിൽ അതിനേക്കാളും വലിയ വിപത്ത് എന്ന് പറയുന്നത് പോലീസിനുള്ളിലെ ക്രിമിനൽ സാന്നിധ്യത്തെക്കാൾ കൂടുതൽ പോലീസിനുള്ളിലെ തീവ്രവാദ സാന്നിധ്യമാണ് ഇന്ന് ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ അപകടമായി വന്നുകൊണ്ടിരിക്കുന്നത്. കേരള പോലീസിനുള്ളിൽ നിന്നും രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് ലഭിക്കുന്ന വിവരങ്ങൾ മുഖ്യമന്ത്രി അറിയുന്നതിന് മുമ്പ് SDPയുടെ ഓഫീസിൽ അറിയുന്ന സാഹചര്യമാണ് കേരളത്തിൽ നിലവിലുള്ളത്. എത്ര ദയനീയമാണ്.
സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടുകൾ എല്ലാ സ്റ്റേഷനുകളിലും നിങ്ങൾ എടുത്തു നോക്കുക. സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടുകൾ CPM-ന്റെ സംസ്ഥാന ഏരിയ, ഇപ്പൊ പറഞ്ഞ ഏരിയ സെക്രട്ടറി ഉൾപ്പെടെ അവരറിയുന്നതിന് മുമ്പ് SDPIയുടെ ഓഫീസിൽ അറിയുന്ന സാഹചര്യം എത്ര ദോഷകരമാണ്. ഒന്നും വേണ്ട, ഓണം നമ്മുടെ എല്ലാം ഉത്സവമാണ്, നിങ്ങൾക്കറിയാം. ആ ഓണം എന്ന് പറയുന്ന മഹാ ഉത്സവത്തിൽ നാനാജാതി മതസ്ഥർ ഒരുമിച്ച് ആഘോഷിക്കുന്ന, മലയാളികൾ ഒരുമിച്ച് ആഘോഷിക്കുന്ന ആ ഉത്സവത്തിൽ ഇവിടെ ഈ രാജ്യത്തിന് അഭിമാനമായി മാറിയ, ഈ രാജ്യത്തിന്റെ മക്കളെ വെടിവെച്ച് കൊന്ന ആ പഹൽഗാമിൽ ആ ഭീകരർക്കെതിരെ നടപടി സ്വീകരിച്ചുകൊണ്ട് അവരെ കൊന്നെടുക്കുവാൻ, അവരെ മര്യാദ പഠിപ്പിക്കുവാൻ രാജ്യം പ്രഖ്യാപിച്ച ഓപ്പറേഷൻ സിന്ദൂറിന്റെ പേരെഴുതി വെച്ചതിന്റെ പേരിൽ ആ അത്തപ്പൂക്കുളം ഇട്ടവർക്കെതിരെ നടപടി സ്വീകരിക്കുവാൻ, അവർക്കെതിരെ കേസെടുക്കുവാൻ തയ്യാറായ പോലീസുകാരാ, നിങ്ങളെ ഞങ്ങൾ തീവ്രവാദി എന്ന് തന്നെ വിളിക്കും. അതിന് ഞങ്ങൾക്കൊരു മടിയുമില്ല. ഈ രാജ്യത്തെ ഞങ്ങൾ ഇപ്പോഴും പറയുന്നു, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരോട് പറയുന്നു, ഇവിടുത്തെ കോൺഗ്രസുകാരോട് പറയുന്നു, നിങ്ങൾ പത്തോട്ടിന് വേണ്ടി ഇന്ന് ചെയ്യുന്ന ഈ കുറ്റകൃത്യങ്ങൾ, നിങ്ങൾ പത്തോട്ടിന് വേണ്ടി നിങ്ങൾ നിന്നുകൊടുക്കുന്ന ഈ തീവ്രവാദികൾക്ക് നിന്നുകൊടുക്കുന്ന ഈ പ്രവണത നിങ്ങൾ അവസാനിപ്പിച്ചില്ല എങ്കിൽ നാളെ നിങ്ങൾക്കും ഇവരെ പിടിച്ചാ കിട്ടുകയില്ലാത്ത സാഹചര്യത്തിലേക്ക് പോകുന്നു. കേരളത്തിന്റെ ക്രമസമാധാന നിലയെ പോലും നിയന്ത്രിക്കാൻ കഴിയുന്ന രീതിയിൽ SDPയും ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള രാജ്യവിരുദ്ധ ശക്തികൾ പോലീസ് സ്റ്റേഷൻ ഭരിക്കുന്നു. എത്ര ഗൗരവമുള്ള വിഷയമാണ്. ഞാൻ ഒരു 20 ദിവസം മുമ്പ് ഞാനൊരു പരാതി കൊടുത്തു ബഹുമാനപ്പെട്ട കേരളത്തിന്റെ DGPക്ക്. പരാതി ഇതൊന്നുമല്ലായിരുന്നു. എന്റെ നാട്ടിൽ, എനിക്കിപ്പോഴും അറിയില്ല എന്താ സത്യമെന്ന്, എന്റെ നാട്ടിൽ ക്യാഷ് ഡിപ്പോസിറ്റ് മെഷീന്റെ മുമ്പിൽ ആളുകൾ നിൽക്കുകയാണ്. അത് ഈ പറയുന്ന ഞാൻ മുമ്പേ പറഞ്ഞ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ്, SDPI Jamaat-e Islami ബന്ധമുള്ള ആളുകളാണ്. ഇവരേറ്റി ഈ CDM-ന്റെ മുമ്പിൽ നിന്നുകൊണ്ട് CDM-ൽ കാശ് ഡിപ്പോസിറ്റ് ചെയ്യാൻ വരുന്ന ആളുകൾ ചോദിക്കുന്നു, പ്രിയ സുഹൃത്തെ, നിങ്ങൾക്ക് എത്ര രൂപ ഡിപ്പോസിറ്റ് ചെയ്യാനുണ്ട്? എനിക്ക് 25,000 രൂപ ഉണ്ട്, അത് ഇങ്ങ് തന്നേരെ, അക്കൗണ്ടിൽ തന്നേക്കാം. അങ്ങനെ പണം വാങ്ങി ഈ വ്യക്തികൾക്ക് അക്കൗണ്ടിൽ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തതിന് ശേഷം കൊടുത്താൽ മതി പൈസ ഒക്കെ കറക്റ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം 50 മുതൽ 100 ട്രാൻസാക്ഷൻ വരെ ഒരു CDM-ൽ നടക്കുന്നു. എന്റെ നാട് ഈരാറ്റുപേട്ടയിലും കാഞ്ഞിരപ്പള്ളിയിലും നടക്കുന്നതാണ്. ഈ പണം എങ്ങോട്ട് പോകുന്നു? മോദി സർക്കാർ ഇവിടെ നോട്ട് നിരോധനം കൊണ്ടുവന്നപ്പോൾ വിമർശിച്ചവർക്ക് ഒരു കാര്യം ഇപ്പോഴും മനസ്സിലായില്ല. ആ നോട്ട് നിരോധനത്തിന്റെ പുറകിൽ ഇവിടെ തീവ്രവാദ സംഘടനകളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന കാശിനെ അടിച്ചമർത്തുക, ബ്ലോക്ക് ചെയ്യുക എന്നുള്ള വലിയ ഉദ്ദേശവും കേന്ദ്ര സർക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഈ രാജ്യത്തെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കുള്ള പണമൊഴുക്ക് നിന്നുപോയപ്പോ അത് വീണ്ടും തുടങ്ങുവാനായി ഇവർ കണ്ടെത്തിയ മാർഗമാണോ ഇത് എന്ന് സംശയമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് 20 ദിവസം മുമ്പ് ഞാൻ കൊടുത്ത പരാതി ഈ നിമിഷം വരെയും ഏതെങ്കിലും CDM-ന് മുമ്പിൽ വന്നൊരു പോലീസുകാരൻ നോക്കി നിൽക്കുകയോ ആ പ്രവർത്തനം നിർത്തിവെക്കുന്നതായിട്ട് എനിക്ക് കാണാൻ കഴിയും. മാത്രമല്ല, ഇനി പോലീസുകാരോട് നിങ്ങൾ ഇച്ചിരി ഓച്ചാനമൊക്കെ പാടിക്കോ, കുഴപ്പമില്ല, CPM അല്ലേ, ഭരിക്കുന്ന പാർട്ടിയല്ലേ, കുഴപ്പമില്ല. പക്ഷെ നിങ്ങളുടെ മക്കൾ വീട്ടിൽ ചെല്ലുമ്പോ ഈ മൂക്കിലോട്ട് വലിച്ചു കയറ്റുന്ന സാധനം ഇവന്മാര് സപ്ലൈ ചെയ്യുന്നതാണ് എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ നല്ലതാ. ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരോട് പറയാനുള്ള, നിങ്ങളുടെ മക്കളെ ഒരു തലമുറയെ തന്നെ നശിപ്പിക്കുന്ന രീതിയിൽ കേരളത്തിലെ CPM-ന്റെയും DYFIയുടെയും പാർട്ടി ഓഫീസുകളും പ്രവർത്തകരും കേരള സംസ്ഥാനത്ത് മദ്യ മയക്കുമരുന്നും മാഫിയകളുടെ, പ്രത്യേകിച്ച് MDMA ഉൾപ്പെടെയുള്ള കഞ്ചാവ് ഉൾപ്പെടെയുള്ള മയക്കുമരുന്നുകളുടെ മൊത്ത വിതരണക്കാരാണ്. അതിന് നിങ്ങൾ ഓച്ചാനം പാടില്ല. കാരണം അത് നിങ്ങളുടെ മക്കളെ ബാധിക്കുന്നത്, ഞങ്ങളുടെ മക്കളെ മാത്രമല്ല. കേരളത്തിലെ ഓരോ പ്രദേശങ്ങളെടുത്ത് നോക്കൂ, ഓരോ പാർട്ടി ഓഫീസുകളെടുത്ത് നോക്കൂ, കൊട്ടേഷൻകാരുടെയും കഞ്ചാവ് മാഫിയയുടെയും കേന്ദ്രമായി മാറിയിരിക്കുന്നു CPM-ന്റെ ഓഫീസുകൾ. ഞങ്ങൾ ഈ നടത്തുന്ന സമരം ഈ നാടിന് വേണ്ടിയാണ്, ഈ നാടിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ്. ഞങ്ങൾ ഈ നടക്കുന്ന പ്രക്ഷോഭങ്ങൾ നാളെ ഈ നാട് ഭരിക്കുന്ന പ്രസ്ഥാനമായി ഞങ്ങൾ മാറും. ആ നാട് ഭരിക്കുന്ന പ്രസ്ഥാനമായി മാറുമ്പോ ഇന്ന് യുവന്മാർ കോച്ചാരം പാടിയവർ സർവീസിൽ ഉണ്ടാകുമ്പോ നിങ്ങൾ അതിന് മറുപടി പറയേണ്ടി വരും എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് വളരെ ഗംഭീരമായി അതിശക്തമായി ഈ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ച.